SUCI ഉടായിപ്പ് ആശക്കാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വരുന്നതിനെ സംബന്ധിച്ച് സ്വരാജ് പറഞ്ഞ മറുപടി കേൾക്കേണ്ടതാണ്. ചില ഓലപ്പാമ്പുകളെ ഒന്നും ഭയപ്പെടുന്നില്ല. യഥാർത്ഥ ആശമാരെ ചേർത്ത് പിടിക്കാൻ ഈ സർക്കാരിന് നല്ല പോലെ അറിയാം. ഏഴിരട്ടി അവർക്ക് വർധനവ് കൊടുത്ത് അവരുടെ ജീവിത ചെലവിന് വേണ്ട ഓണറേറിയം ലഭ്യമാക്കിയ സർക്കാരിന് ഇനിയും കൂട്ടിക്കൊടുക്കണമെന്ന ആഗ്രഹമുണ്ട്. അത് കൂട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും. അതിന് SUCI mini ആർട്ടിസ്റ്റുമാരെ ഇറക്കിയുള്ള കളിയുടെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഉടായിപ്പ് ആശമാർ സതീശന്റെ പടിപറ്റി നിലമ്പൂരിൽ പ്രചരണത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് സ്വരാജിന്റെ നിലപാടുകൾ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് തന്നെ പറയാം.
ഈ ആശമാർ ഇന്ന് മുതൽ പ്രചാരണത്തിന് ഇറങ്ങുകയാണ്. LDF വിരുദ്ധ പ്രചാരണമാണ്. അതൊക്കെ തിരിച്ചടിയാവുമെന്ന് തോന്നുന്നുണ്ടോ?
സ്ഥാനാർത്ഥി പര്യടന പരിപാടിയിൽ ചിലയിടങ്ങളിലൊക്കെ എന്നെ അനുഗമിക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഇന്നാരാണ് അനുഗമിക്കുന്നത് വെച്ചാൽ ഈ സംശയം പരിഹരിക്കാവുന്നേ ഉള്ളൂ. ആശമാർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ട്.
അല്ല, തിരുവനന്തപുരത്ത് നിന്ന് വന്നിരിക്കുകയാണ്.
ഞാൻ പോകുന്ന പറയട്ടെ, ഞാൻ ആശമാരുടെ കാര്യമാണ് പറഞ്ഞത്. ആശമാർ പ്രചരണ രംഗത്തുണ്ട്. ഇന്നലെ ഞാൻ പങ്കെടുത്ത പരിപാടിയിലും ആശമാർ വരികയും മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശമാർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമാണുള്ളത്. അതിന് കാരണം 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയിരുന്നവർ, 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിയവർ ഇപ്പോൾ ഓണറേറിയം മാത്രം 7000 മാറി, 7 ഇരട്ടിയായി മാറി. ആ 7 ഇരട്ടിയാക്കിയ ഗവൺമെന്റാണ് LDF government. ആ ഗവൺമെന്റിനോടും ആ ഗവൺമെന്റിന്റെ പരിപാടികളോടുമാണ് അവർക്ക് ആഭിമുഖ്യം. അവർക്ക് എത്ര കൊടുത്താലും മതിയാവില്ല, ഇനിയും കൊടുക്കണം. അവരുടെ സേവനം വിലമതിക്കാനാവാത്തതാണ്. അവർ നമ്മുടെ സമൂഹത്തിന്റെ സമ്പത്താണ്, നമ്മുടെ സഹോദരിമാർ, ഈ സമൂഹത്തിന്റെ കരുത്താണവർ. അപ്പോൾ ഇപ്പോൾ ഉള്ളതിന്റെ ഇരട്ടി അവർക്ക് കൊടുത്താലും അത് അധികമൊന്നുമല്ല. അവർക്ക് വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കുകയും ചെയ്യും LDF government. 7 ഇരട്ടിയാക്കിയവർക്ക് 8 ഇരട്ടിയാക്കാൻ ആരുടെയെങ്കിലും ശുപാർശ വേണോ? ആരെങ്കിലും സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സംസ്ഥാനത്തിന്റെ ധനലഭ്യതയുമായി ബന്ധപ്പെട്ട് അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളും. അവരെ ഇനിയും പ്രോത്സാഹിപ്പിക്കും, ഇനിയും അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കും, അവരുടെ സേവനത്തെ വിലമതിക്കുകയും ചെയ്യും. ആ കാര്യത്തിലൊരു സംശയവുമില്ല. എന്നാൽ ആശമാരുടെ പേരിൽ ആരെങ്കിലും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർ അങ്ങനെ ആശമാരുടെ പേരിൽ ഇപ്പോൾ സമരം ചെയ്യുന്നവർ നാളെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പേരിലായിരിക്കും സമരം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളുണ്ടാവും. അവരെല്ലാ കാലത്തും ഞങ്ങളെ എതിർത്തിട്ടുള്ളവരാണ്. അപ്പോൾ അവരാരെങ്കിലും വന്ന് പ്രചരണം നടത്തിയാൽ യഥാർത്ഥ ആശമാർ വസ്തുത ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊള്ളും. ആശമാരുടെ പിന്തുണയോടെയാണ് ഞങ്ങൾ പോകുന്നത്. ആശമാരുടെ പേരിൽ പ്രചരണം നടത്തുന്നവരെയല്ല, ആശമാരെയാണ് ജനങ്ങൾ മുഖവിലക്കെടുക്കുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല.
കേട്ടല്ലോ, ചില വോട്ടുകൾ അങ്ങനെ തുമ്മിയാൽ തെറിച്ചു പോകുന്നതാണെങ്കിൽ പോട്ടെ എന്ന് തന്നെ വിചാരിക്കും. കാര്യം യഥാർത്ഥ ആശമാർ നിലമ്പൂരിലുമുണ്ട്. അവരെ ചേർത്ത് പിടിക്കുന്നതിനെക്കുറിച്ച് സർക്കാരിന് നല്ല ധാരണയുണ്ട്. രാഷ്ട്രീയ കൊട്ടേഷൻ എടുത്തിട്ട് മറ്റ് ചില ഉപയോഗങ്ങൾ കൂടി ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാസപ്പടിയും ദിവസപ്പടിയൊക്കെ പറ്റി ആശമാരെ വിളിച്ചാൽ ഗസ്റ്റ് ആർട്ടിസ്റ്റുമാർ ഓരോ ഇടങ്ങളിൽ അഭിനയിക്കാൻ പോകുന്നത് പോലെ എവിടെ വേണോ ഞങ്ങൾ അഭിനയിക്കാൻ എത്തും എന്ന നിലയിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ ഉദ്ദേശമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നലകളിൽ മണിമുറ്റത്താവണിപ്പന്തലിനൊപ്പം ഡാൻസ് ചെയ്തവർ അവർ പോലും തേച്ചിട്ട് പോയിട്ട് അവർക്കെതിരെ ഒരു പ്രതികരണം നടത്താതെ സതീശൻ അങ്ങോട്ട് ചാടട കൊച്ചുരാമ, ഇങ്ങോട്ട് ചാടട കൊച്ചുരാമ എന്ന് പറയുമ്പോൾ ആ താളത്തിനനുസരിച്ച് തുള്ളിക്കൊണ്ടിരിക്കുന്ന SUCIക്കാരുടെ ഈ ഉടായിപ്പ് ആശമാർ ചെന്ന് നാട്ടുകാരോട് പറഞ്ഞാൽ അവർ കണ്ണടച്ച് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അതിന് കാരണം നിലമ്പൂരിൽ നല്ല 916 പത്തരമാറ്റ് ആശമാർ സ്വരാജിനോടൊപ്പം പ്രചരണ പ്രവർത്തന രംഗങ്ങളിലും അദ്ദേഹത്തെ ഓരോ സ്വീകരണ യോഗങ്ങളിലും സ്വീകരിക്കാൻ അവർ എത്തുന്നുണ്ട്. അപ്പോൾ വേഷം കെട്ടിച്ചിറക്കിയ SUCI mini ആശമാരെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ലല്ലോ. അവർ തുള്ളിയാൽ കുലുങ്ങുന്നതാണ് നിലമ്പൂരെങ്കിൽ ആ തുള്ളൽ തുള്ളട്ടെ എന്നുള്ളതാണ് നിലപാട്. പക്ഷേ അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ആശമാരോടെല്ലാം എന്താണ് സർക്കാരിൻ്റെ നിലപാടെന്നും വരും കാലങ്ങളിൽ അവരുടെ വിഷയത്തിലും എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കുമെന്നതിനെ സംബന്ധിച്ച് കീറുകൃത്യം മറുപടി സ്വരാജ് പറഞ്ഞു വച്ചിട്ടുണ്ട്.